ചേളാരിയിൽ സർവീസ് റോഡിൽ സുരക്ഷാ സംവിധാനം ഒരുക്കാതെയുള്ള നിർമ്മാണ പ്രവൃത്തിക്കിടെ ബസ്സിടിച്ചുണ്ടായ അപകടത്തിൽ പ്ലസ്ടു വിദ്യാർത്ഥിനിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചേളാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വെച്ചാണ് അപകടം ഉണ്ടായത്. സ്കൂളിലെ പ്ലസ്ടു വിദ്യാർത്ഥിനിയായ ചേലമ്പ്ര സ്വദേശി പരേതനായ എൻ.കെ. സൈതലവിയുടെ മകൾ ഹന്ന ഫാത്തിമക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽ വാരിയെല്ലുകൾക്കുൾപ്പെടെ ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് അപകടം ഉണ്ടായത്. ഇവിടെ കലുങ്ക് നിർമ്മാണത്തിനായി കുഴിയെടുത്തതിനാൽ വീതി കുറഞ്ഞ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കലുങ്കിനും കൂട്ടിയിട്ട നിർമ്മാണ സാമഗ്രികൾക്കും ഇടയിലൂടെ ഏറെ സാഹസികമായാണ് ദിവസങ്ങളോളമായി വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ മാസം 29-നുണ്ടായ സമാനമായ മറ്റൊരു അപകടത്തിൽ ഒരു വിദ്യാർത്ഥിനിക്ക് ബസ്സിടിച്ച് പരിക്കേറ്റിരുന്നു. അപകടം മുന്നിൽ കണ്ടിട്ടും കലുങ്കിന്റെ നിർമ്മാണ പ്രവൃത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർക്കണമെന്ന നാടിന്റെ ആവശ്യം പരിഗണിക്കുകയോ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ ബദൽ സംവിധാനം ഒരുക്കുകയോ ചെയ്യാത്തതാണ് ഇത്തരത്തിലൊരു അപകടത്തിന് ഇടയാക്കിയതെന്നാണ് നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നത്.